നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ എത്തരത്തിലാണ് നിങ്ങൾക്ക് ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നേടിത്തരാം എന്നാണ് ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മുടെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് എല്ലാ പരീക്ഷയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കത് പഠിക്കുകയും ഒരു മാർക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് നേടുകയും ചെയ്യാം. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് നമുക്കറിയാം, മലപ്പുറമാണല്ലേ. അപ്പം മലപ്പുറം ജില്ലയിലാണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇത് തെറ്റിപ്പോകരുത്. ഇനി ശ്രുതി തരംഗം. അപ്പോൾ ഈ സർക്കാർ പദ്ധതിയുടെ പേരാണ് ശ്രുതി തരംഗം. അപ്പോൾ എന്താണ് ഈ ശ്രുതി തരംഗം എന്ന് പറഞ്ഞാൽ? ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശ്രുതി തരംഗം. അപ്പം ശ്രുതി തരംഗം ആർക്കാണ്? ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശ്രുതി തരംഗം. ശ്രുതി തരംഗം ഓക്കെ അല്ലേ? ഇനി മാറിപ്പോവോ? ഇല്ലല്ലോ. ഇനി എന്താണ് സ്നേഹസ്പർശം? സ്നേഹസ്പർശം എന്താണ്? അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം. അവർക്ക് എന്താണ്? ഒരു സ്നേഹസ്പർശം വേണമല്ലേ? അപ്പം അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം. എന്താണ് കൂട്ടുകാരെ സ്നേഹസ്പർശം? അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം. എങ്കിൽ വയോമിത്രം എന്താണ്? വയോമിത്രം 65 വയസ്സ്. ഇവിടെ വയസ്സ് സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം PSC ചോദിച്ചത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന പ്രസ്താവനയിലാണ് കഴിഞ്ഞൊരു ചോദ്യത്തിൽ PSC ചോദിച്ചത്. അപ്പം വയസ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പം ഈ 65 വയസ്സിന് മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. അപ്പം എന്താണ് വയോമിത്രം എന്ന് പറഞ്ഞാൽ? 65 വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് എന്ത്? വയോമിത്രം. വയോമിത്രം ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് സനാഥബാല്യം? സനാഥബാല്യം അറിയോ? യെസ്, അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സനാഥബാല്യം. അപ്പം എന്താണ് സനാഥബാല്യം? അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സനാഥബാല്യം. ഓക്കെ അല്ലേ? മനസ്സിലായോ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് താലോലം. ഇതൊക്കെ ചോദിച്ചില്ലേ താലോലം? അപ്പം എന്താണ് താലോലം എന്ന് പറഞ്ഞാൽ?
വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ. എന്താണ്? വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് കൂട്ടുകാരെ താലോലം. എന്താണ് താലോലം? വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. എന്താണ് താലോലം? ഓക്കെ അല്ലേ? എങ്കിൽ ആയുർദളം എന്താണ്? ആയുർദളം എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. ഇതൊക്കെ നമുക്കറിയാലേ. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. ഏതാണ്? ആയുർദളം. ഓക്കെ. എങ്കിൽ ബാലമുകുളം എന്നാണ്? ബാലമുകുളം സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. ആരാണ്? ആയുർവേദ വകുപ്പ്. ആർക്ക് വേണ്ടിയാണ്? സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാനത്തെ ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. ബാലമുകുളം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ്, സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. അപ്പം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഹോമിയോ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. സീതാലയം. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് ജീവദായിനി? ജീവദായിനി കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രൂപവൽക്കരിച്ച സമഗ്ര രക്തദാന പദ്ധതിയാണ് ജീവദായിനി. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതിയുടെ പേരാണ് ജീവദായിനി. ജീവദായിനി. ഓക്കെ അല്ലേ? ഇനി സുകൃതം എന്താണ്? സുകൃതം ചോദിച്ചില്ലേ? സുകൃതം കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. എന്താണ്? കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് പറഞ്ഞേടാ, അത് സുകൃതമാണ്. എന്താണ്? സുകൃതം. എങ്കിൽ സുബോധം എന്നാണ്? കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതിയാണ് സുബോധം. എന്താണ്? സുബോധം. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതിയുടെ പേര് പറഞ്ഞേടാ, അത് സുബോധമാണ്. ഏതാണ്? സുബോധം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അനുയാത്ര. ഇതും PSC ചോദിച്ചു. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരാണ് അനുയാത്ര. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് അനുയാത്ര. അനുയാത്ര. എങ്കിൽ എന്താണ് സാന്ത്വനം? സാന്ത്വനം കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയാണ് കൂട്ടുകാരെ സാന്ത്വനം. എന്താണ്? കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയുടെ പേരാണ് സാന്ത്വനം. സാന്ത്വനം. ഓക്കെ അല്ലേടാ? ഇനി എന്താണ് അന്നദായിനി എന്ന് പറഞ്ഞാൽ? അന്നദായിനി കേരള സാമൂഹിക മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണ് അന്നദായിനി. അന്നദായിനി ആർക്ക് വേണ്ടിയിട്ടാണ്? ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കേരള സാമൂഹിക മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണ് അന്നദായിനി. അന്നദായിനി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന, എന്താണ്? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം. അമൃതം. ഓക്കെ അല്ലേ? അപ്പം ജീവിതശൈലി രോഗങ്ങൾക്ക് നിർണയം നടത്തുന്ന പദ്ധതിയാണ് അമൃതം. ഓക്കെ, എങ്കിലെന്താണ് സ്മൈൽ എന്ന് പറഞ്ഞാൽ? സ്മൈലി റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സ്മൈലി. സ്മൈലി റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് കൂട്ടുകാരെ സ്മൈലി. സ്മൈലി. ഓക്കെ അല്ലേ? ഇനി ആശ്വാസ കിരണം എന്നാണ്. ആശ്വാസ കിരണം കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. അപ്പം നമ്മുടെ വീട്ടിലെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ നോക്കുന്ന, അവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. ആശ്വാസ കിരണം. ഇനി എന്താണ് സമാശ്വാസം പദ്ധതി? സമാശ്വാസം വൃക്ക തകരാറ് മൂലം ഡയാലിസിസിന് വിധേയരാകുന്ന BPL കുടുംബങ്ങൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. എന്താണ് സമാശ്വാസം? വൃക്ക തകരാറ് മൂലം ഡയാലിസിസിന് വിധേയമാകുന്ന BPL രോഗികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. സമാശ്വാസം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് എന്താണ്? Next question. Yes, സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം ഇതൊക്കെ PSC already ചോദിച്ച ചോദ്യങ്ങളാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ആരോഗ്യക്ഷേമ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. ആർക്ക് വേണ്ടിയിട്ട്? എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യക്ഷേമ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് ലീപ്പ് എന്ന് പറഞ്ഞാൽ? ലീപ്പ് ജീവിതശൈലി രോഗനിർണയത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ്. എന്താണ്? ജീവിതശൈലി രോഗനിർണയത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ്. ഓക്കെ അല്ലേടാ? ഇനി ആരോഗ്യ കിരണം. എന്താണ് ആരോഗ്യ കിരണം? 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. എങ്കിൽ കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. മൃതസഞ്ജീവനി. ഈ മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അത് മോഹൻലാലാണ്. അപ്പം മൃതസഞ്ജീവനി എന്താണ്? കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഈ മൃതസഞ്ജീവനി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് താലോലം എന്ന് പറഞ്ഞാൽ? താലോലം 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും, ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് താലോലം. താലോലം എന്താണ്? 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് താലോലം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, ക്ഷേമ പദ്ധതികളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു അറിയാം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അതും രേഖപ്പെടുത്താൻ മറക്കരുത്, നിങ്ങൾ മടിക്കരുത്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.